ഈ ഒരു പെണ്ണ് അവളുടെ കാലിന്റെ ഇടയിലായിട്ട് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു ക്യു ആർ കോഡ് എടുത്ത് ഈ ഒരു വലിയ ഷോപ്പിലെ ക്യു ആർ കോഡിന് പകരം ഒട്ടിച്ചു വെക്കാണ്. പാവം ഇതൊന്നും അറിയാതെ നിൽക്കാണ് അവിടുത്തെ സെയിൽസ് ഗേള്. അവളൊരു ട്രെയിനി ആയിരുന്നു. ശേഷം ഈ ഫ്രോഡ് പെണ്ണ് അവളുടെ പേഴ്സ് എടുത്തതിന് ശേഷം അയ്യോ ഞാൻ പൈസ എടുക്കാൻ മറന്നല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട ആ സെയിൽസ് ഗേള് കുഴപ്പമില്ല മാഡം, ഇവിടെ ക്യു ആർ കോഡ് ഉണ്ട്, സ്കാൻ ചെയ്തിട്ട് ഓൺലൈൻ പേയ്മെന്റ് നടത്തിയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട ആ ഫ്രോഡ് പെണ്ണ് തകർത്ത് അഭിനയിച്ചതിന് ശേഷം ഓ ശരിയാണല്ലേ എന്ന് പറഞ്ഞ് അവളുടെ ഫോൺ എടുത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെന്റ് നടത്തുന്നുണ്ട്. കുറച്ചൊന്നായിരുന്നില്ല, രണ്ടായിരം ഡോളറിന്റെ പേയ്മെന്റ് ആണ് അവൾ നടത്തിയിരിക്കുന്നത്. ഈ ഫ്രോഡ് ഗേള് അപ്പൊ തന്നെ അവളുടെ ഫോണിൽ പേയ്മെന്റ് ഡൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ട്രെയിനി പെണ്ണിനെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അവളും ഓക്കെ മാഡം എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്യുന്ന സമയം പേയ്മെന്റ് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം അറിയാണ്. ഈ ഫ്രോഡ് പെണ്ണ് അവൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ എടുത്ത് അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ ട്രെയിനി പറയാണ്, മാഡം ഇതുവരെ ഞങ്ങളെ കമ്പ്യൂട്ടറിലേക്ക് പേയ്മെന്റ് സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ പിന്നീട് എന്താണെന്ന് അറിയാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒന്ന് ഫുള്ളായിട്ട് കാണണേ.